ഒരു ബേക്കറിയുടെ ബോർഡ് കാണുമ്പോൾ ഇനിയൊരു മധുര സ്വപ്നത്തിന്റെ ലോകം നിങ്ങൾക്ക് മുന്നിൽ തെളിയില്ല. പകരം ഒരു നിമിഷം നിങ്ങൾക്ക് ശവപ്പെട്ടിക്കടയെന്ന് തോന്നിയേക്കാം. ഹൽവയും ലഡുവും ഈ പരമ്പരാഗത വിഷക്കുപ്പികളിൽ നിറയെ ലിറ്റർ കണക്കിന് പഞ്ചസാര പാനിയാണ്. നെയ്യുടെ രൂപത്തിൽ വരുന്ന കൊഴുപ്പും നിങ്ങളുടെ ഹൃദയധമനികളിൽ അടയാളപ്പെടുത്തലുകൾ വരുത്തും. ഓരോ ലഡുവും നിങ്ങളുടെ ശരീരത്തിൽ ഒരു മരണമണി മുഴക്കുന്ന പഞ്ചസാര ബോംബാണെന്ന് ഓർക്കുക. ഒരു ചെറിയ ലഡു കഴിക്കുന്നത് ഒരു വലിയ സ്പൂൺ നിറയെ പഞ്ചസാര നേരെ വായിലിടുന്നതിന് തുല്യമാണ്. ഓ, ഒരു ബിസ്ക്കറ്റ് അല്ലേ, എന്ത് ദോഷം എന്ന് പറഞ്ഞ് ഒരെണ്ണം എടുത്താൽ ആ പാക്കറ്റ് കാലിയാവുന്നത് നിങ്ങൾ അറിയാറില്ല. ഈ മെല്ലെക്കൊല്ലി ബിസ്ക്കറ്റുകളും കുക്കീസുകളും അമിതമായ മൈദയും പഞ്ചസാരയും അനാരോഗ്യകരമായ എണ്ണകളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവ പതിവാക്കിയാൽ നിങ്ങളുടെ ദഹനവ്യവസ്ഥ പണിമുടക്കുകയും മെല്ലെ മെല്ലെ അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ജിലേബിയുടെ വൃത്തത്തിലുള്ള ഭംഗി, ഗുലാബ് ജാമുവിന്റെ മൃദുത്വം, ബർഫിയുടെയും പേടയുടെയും ആകർഷണീയത, രുചിയുടെ പേരിൽ ഇവർ നമ്മളെ മരണക്കെണിയിൽ വീഴ്ത്തും. ഇവരും പഞ്ചസാരയിൽ കുളിച്ചവരും കൊഴുപ്പ് നിറഞ്ഞവരുമാണ്. ഇവർ പതിവായി കഴിക്കുന്നത് അമിതവണ്ണത്തിലേക്കും പിന്നീട് മാരക രോഗങ്ങളിലേക്കും നിങ്ങളെ നയിക്കും. ബേക്കറിയിലെ മധുര ബണ്ണുകൾ, ജാം ബണ്ണുകൾ ഇവരെയൊക്കെ കണ്ടാൽ സാധാരണ ബ്രെഡിന്റെ കൂട്ടത്തിൽ നിഷ്കളങ്കരായി തോന്നിയേക്കാം. എന്നാൽ ഇവരുടെ ഉള്ളിൽ സാധാരണ ബ്രെഡിനേക്കാൾ കൂടുതൽ മൈദയും പഞ്ചസാരയും ഒളിഞ്ഞിരിപ്പുണ്ട്. ഹെൽത്തി എന്ന് തോന്നിപ്പിക്കുന്ന ഈ മധുര ബ്രെഡുകൾ സത്യത്തിൽ നിങ്ങളുടെ ഷുഗർ ലെവലിനും വണ്ണത്തിനും അത്ര നല്ല കൂട്ടുകാരനല്ല. മുകളിൽ പറഞ്ഞ മിക്ക മധുര ശവപ്പെട്ടികളുടെയും പ്രധാന നിർമ്മാണ വസ്തുവാണ് മൈദ. ഗോതമ്പിന്റെ ജീവൻ കളഞ്ഞ് വെറും ചാരം മാത്രം ബാക്കിയാക്കുന്ന ഒരു രാസപ്രക്രിയയിലൂടെയാണ് മൈദ ഉണ്ടാക്കുന്നത്. മൈദയിൽ നാരുകളോ വിറ്റാമിനുകളോ ധാതുക്കളോ ഇല്ല. മൈദ വേഗത്തിൽ ദഹിച്ച് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് റോക്കറ്റ് പോലെ ഉയർത്തും. നാരുകളില്ലാത്ത മൈദ നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ തടസ്സപ്പെടുത്തി മലബന്ധം, ഗ്യാസ് പോലുള്ള ദുരിതയാത്രയിലേക്ക് തള്ളിവിടും. നാവിന് രുചി നൽകാൻ ഇവയ്ക്ക് കഴിയും, പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ പതിയെ ഇല്ലാതാക്കാനും ഇവർക്ക് കഴിയും. ഈ മധുര വില്ലന്മാരെ കണ്ടാൽ ഒന്നോർക്കുക, നാവിന് രുചി തരും, പക്ഷെ നാളേക്ക് ദോഷമാകും. കഴിയുന്നത്രയും ഇവരെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വളരെ അപൂർവമായി മാത്രം ആസ്വദിക്കുകയോ ചെയ്യുക. ഇവർക്ക് പകരം പ്രകൃതിദത്തമായ മധുരങ്ങളായ പഴങ്ങൾ, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, നട്ട്സ്, ഹോൾ ഗ്രെയിൻസ്, പലഹാരങ്ങൾ, ഗോതമ്പ്, റാഗി, ഓട്സ്, തനികൾ എന്നിവ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്.